ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പ്രത്യേകിച്ചൊരു വീഡിയോ എന്ന് അറിയണമെന്നില്ല കേട്ടോ, അതായത് അതിൻ്റെ കണ്ടൻറ്റ് അറിയണമെന്നല്ല. എന്താ വെച്ചാൽ പുതിയാപ്പ, കോഴിക്കോട് പുതിയാപ്പ എന്ന സ്ഥലത്ത് റോഡ് മൊത്തം കട്ട് അലങ്കരിച്ചിട്ട് കേട്ടോ. അത് ഒരു ഡിസൈൻ മാത്രമല്ല, ഈ LED ബൾബുകൾ തൂക്കിയിട്ട് ഒരു ഡിസൈൻ മാത്രമല്ല, പല പല ഡിസൈനിൽ റോഡ് കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് അലങ്കരിച്ചിട്ടൊക്കെ. അപ്പോൾ അമ്പലത്തിലെ ഒരു ഉത്സവമാണെന്നാണ് പറഞ്ഞു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ റോഡ് ഇങ്ങനെ അലങ്കരിച്ചിട്ടുള്ളത്. അത് പുതിയാപ്പ പിന്നെ എന്താ ശ്രീകണ്ഠ ക്ഷേത്രമോ അങ്ങനെ എന്തോ ആണ് ആ പേര്, എനിക്ക് ശരിക്കും അറിയില്ല, ഓർമ്മയില്ല. എങ്കിലും അങ്ങനെ ക്ഷേത്രമാണ് കേട്ടോ പുതിയാപ്പ, വലിയൊരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ഉത്സവമാണെന്ന് പറഞ്ഞു കേട്ടോ അവിടെ. അത് മാത്രമല്ല, അവിടെ ഒരു ഗാനമേള നടക്കുന്നുണ്ട്. വലിയൊരു ഗ്രൗണ്ടിൽ നിറയെ, വലിയ ഗ്രൗണ്ടിൽ നിറയെ ആളെ റബ്ബേ അങ്ങോട്ട് കിടക്കാൻ അങ്ങോട്ട് വയ്യ. ഇത് കണ്ടോ, ഈ ലൈറ്റർ കണ്ടാൽ തന്നെ നമുക്കെന്ത് ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ റീല് കണ്ടു, അങ്ങനെ പോയതാണ് കേട്ടോ. അതായത് ഒരു ഡിസൈൻ മാത്രമല്ല, പല പല ഡിസൈനിൽ നമുക്ക് വീഡിയോ പിടിക്കാനേ തോന്നുള്ളൂ. കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്, പല രൂപത്തിലും പല കോലത്തിലും ചെണ്ടകൊട്ടുന്നുണ്ട്, അങ്ങനെ പലതിലും ഉണ്ട് ഈ ലൈറ്റുകൾ. കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് സകല നാനാജാതി മതസ്ഥരുണ്ട്. മുസ്ലിം മാത്രമല്ല, ഹിന്ദുക്കളെ പരിപാടിയാണെങ്കിലും എല്ലാ ഇതിലുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ചേട്ടന്മാരുണ്ട്, അങ്ങനെ എല്ലാവരും കൂടി ഇത് കാണാൻ വന്നിട്ടുണ്ട്. കാരണം അത്രക്കും ഭംഗിയാണിത് കാണാനേ. നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നല്ല, എന്ത് രസമാണ് കാണാനറിയോ. ഇത് കണ്ടോ, ഇവിടെ നല്ല നീല കളർ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചുമപ്പ്, പച്ച, അങ്ങനെ പല കളറിലുമാണ് ഇത് കാണുന്നത്, പിന്നെ ഈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഞാൻ പിന്നെ കുറച്ച് സ്പീഡ് ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കഴിഞ്ഞ് കിട്ടണ്ടേ, കാരണം നിങ്ങൾക്കൊരു ബോറടിക്കണ്ട വെച്ചിട്ട് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയാണിത് കാണാൻ അറിയോ. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ, അതായത് കാറിലൊക്കെ പോയിക്കണിച്ച് നമ്മൾ പെട്ട് തന്നെ. കാരണം എന്താ വെച്ചാൽ വണ്ടി അങ്ങോട്ട് നീങ്ങൂല. ഞങ്ങൾ സ്കൂട്ടി മേലാണ് വിട്ടു, അതാ സുഖം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സകല ഓട് കൂടി നമുക്ക് കയറി ഇറങ്ങി പോവാം. കണ്ടോ, ഇങ്ങനെ എടുത്തെങ്കിലേ ശരിക്കും അതാണ് കാണുന്നുള്ളൂ. മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ള് അവിടെ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കുന്നുണ്ട്. കണ്ടോ, എന്തൊരു ഭംഗിയാണെന്ന് അറിയാം റബ്ബേ. അങ്ങോട്ട് ആളുകൾ കൊണ്ട് അങ്ങോട്ട്, അതായത് എവിടെ എവിടെയും പാർക്കിങ് കിട്ടണേ ഇല്ല. ഞങ്ങൾ പാർക്കിങ് കിട്ടാൻ വേണ്ടി വീണ്ടും കിലോമീറ്ററോളം പിന്നെയും പോയി. അവിടെയൊക്കെ ഇതിങ്ങനെ അലങ്കരിച്ചുകൊണ്ടേ ഇട്ടേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, അവർക്ക് ചെന്നാൽ തന്നെ കണ്ടോ ഇവിടെ വേറെ ഡിസൈൻ. ഒരു ഡിസൈൻ നമ്മൾ കുറച്ചൊക്കെ എടുത്തെങ്ങാണ്ട് മതിയാക്കാൻ പറ്റില്ല. കാരണം ഓരോ ഇത് കഴിയുമ്പോഴും വ്യത്യസ്തമായ ഡിസൈനിലാണ് ഈ ഒരു LED ബൾബുകൾ തൂക്കിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിപ്പോൾ നെറ്റിൻ്റെ ഉള്ളിൽ LED ഇട്ടിട്ട് അങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ടേക്കുക. സത്യം പറഞ്ഞാൽ മഞ്ഞ കളർ തോന്നിയിട്ട് തുറന്നു നോക്കി. ഇതാണ് ആ അമ്പലം, ശരിക്കുള്ള അമ്പലം ഇതാണ്. ഈ അമ്പലത്തിൻ്റെ ഉത്സവമാണ് ഈ നടക്കുന്നത്. ഇതിൻ്റെ പേര് ഭഗവതി ക്ഷേത്രമാണ്. ഇത് ഭഗവതി ക്ഷേത്രമാണ്. ഇതിൻ്റെ പേരിതാ ശ്രീ നീലകണ്ഠ ക്ഷേത്രം.
പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രം, ശ്രീ നീലകണ്ഠ ക്ഷേത്രം.
അപ്പോൾ കിട്ടുന്നില്ല കേട്ടോ, കാരണം അപ്പം പിന്നെ അപ്പം ഇങ്ങനെ കണ്ടെന്നല്ലാതെ പിന്നെ അങ്ങോട്ട് കിട്ടുന്നില്ല. ഇതാണ് ആ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ഈ ഗ്രൗണ്ടിലാണ് ഗാനമേള നടക്കുന്നത്. വലിയൊരു ഗ്രൗണ്ടാണ്. എന്ത് ഗ്രൗണ്ടാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
എനിക്ക് കൊണ്ടുപോവോ?
ചെറിയ കുറച്ച് സമയം നിന്നിട്ട് പോകും, അത്രയ്ക്കും തിരക്കാണ്. തിരക്ക് മാത്രമല്ല, ഗാനമേള തുടങ്ങുമ്പോൾ തുടങ്ങാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ തിരിച്ചു പോരാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോന്നു. ഇവിടെ അപ്പോൾ നടന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ 10 മണി കഴിഞ്ഞപ്പോൾ ഒന്നും തുടങ്ങിയിട്ടില്ല. 11 മണി കഴിഞ്ഞിട്ട് അങ്ങനെ പോകുന്നത്. 11:30 കഴിഞ്ഞിട്ടാണ് അവിടെ ഗാനമേള തുടങ്ങിയത്. ഗ്രൗണ്ട് മൊത്തം ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുക, വരുന്നുണ്ട് പോകുന്നുണ്ട്. ഇത് ഈ ഭാഗത്ത് കൂടെ ആണ് അത് മൊത്തം. കാരണം കുറേ അമ്പലത്തിൽ പരിപാടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് മൊത്തം ഈ ഇത് തൂക്കിയിട്ടാണ്. ഒരുപാട് തൂക്കിയിട്ടില്ല, കുറച്ചൊക്കെ സൈഡ് ഭാഗത്തൂടെ ഇങ്ങനെ ഇതേപോലെ അത് തൂക്കിയിട്ടാണ്. ഇത് കാണാൻ വേണ്ടി വരുമ്പോൾ റോഡിന്റെ ഭാഗത്ത്
പേരട്ടിട്ട് കൂടെ ഒക്കെ നിർത്തേനി അറിയാം.
പോകാൻ പറ്റില്ല. കാരണം കാറൊക്കെ കണ്ടോ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അറിയാതെ കാറൊക്കെ പോകാൻ തുടങ്ങിയില്ല. ഞങ്ങൾ സ്കൂട്ടറിൽ അപ്പോൾ ലക്ഷറിയൊക്കെ സ്കൂട്ടറിൽ പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒരു സപ്പോർട്ട് തരിക. ഇതൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്ന് അറിയാം. ഈ ചുമപ്പ് കളർ, ഇങ്ങനെ ഓരോരോ ഡിസൈനുകളാണ്. നമ്മൾ വെച്ച് കുറച്ചെടുത്തിട്ട് മതി, ഇത്രയും ഇതെല്ലാം ഉണ്ടാക്കാൻ കാര്യമില്ല.
ഇത് വേറെ അല്ലേ?
വേറെ ഡിസൈൻ, വേറെ ഡിസൈൻ കണ്ടോ, ഇവിടെ വേറെ ഡിസൈൻ.
ഇത് വേറെ ഡിസൈൻ.
ഇതൊക്കെ ഞാൻ കുറേ ഞാനതിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. കുറേ ഡിസൈനുകളൊക്കെ ഉണ്ട്, ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയില്ല. കാരണം അപ്പോഴേക്കും ലെങ്ത്ത് ഒരുപാട് കൂടും. ശരിക്കും പറഞ്ഞാൽ തീരെ എടുക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. ലെങ്ത്ത് കൂട്ടണേ കരുതിയിട്ടാണ് ഞാൻ എത്രയെങ്കിലും ഞാൻ ആക്കി നിർത്തിയത്. അത്രക്കും ഭംഗിയായിരുന്നത്. അമ്പലത്തിൻ്റെ അവിടെയൊക്കെ എന്താ ഭംഗിയിൽ അലങ്കരിച്ചത് അറിയാം. പല രീതിയിൽ പല മോഡലിൽ പല അലങ്കരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗാനമേളയൊക്കെ പങ്കെടുപ്പിക്കില്ലേ ഒക്കെ ചോദിച്ചിട്ടുള്ള ആൾക്കാർ സമയക്കുറവ് മൂലം നമുക്കത് ഉത്തരം വിടേണ്ടി വന്നു.
ഇവിടെ പാത്രം ഇതാക്കാം. കേട്ടോ.
ഇവിടെ വേറെ ഡിസൈനാണ്. ഇവിടെ ട്യൂബുകൾ തൂക്കിയിട്ടുള്ള ഡിസൈനുകളാണ്.
പുതിയാപ്പ.
ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുക. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കുറവാണ് കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര കുറവ്. ഇതാണ് കേരളം. ഇതിലാണ് ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും തുടങ്ങിയിട്ടില്ല. ഇങ്ങനെ കെട്ടപ്പുറം മുട്ടി കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. നല്ല തിരക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളൊക്കെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മൾ വീഡിയോ. Thank you.